പയ്യന്നൂർ ഉപജില്ലാ സുബ്രതോ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favorite study abroad consultant.
പയ്യന്നൂർ ഉപജില്ലാ സുബ്രതോ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരങ്ങൾ മെഡിക്കൽ കോളേജ് കായിക വിഭാഗം മേധാവിയും kannur സ്പോർട്സ് കൗൺസിൽ അംഗവുമായ ഡോക്ടർ പി പി ബിനീഷ് ഉദ്ഘാടനം ചെയ്തു.
താരങ്ങളെ, ഒഫീഷ്യൽസ്, പ്രിയങ്കരനായിട്ടുള്ള സബ് ജില്ലാ സെക്രട്ടറി സുനീഷ് പ്രൊഫസർ, അതുപോലെ തന്നെ മറ്റ് സബ് ജില്ലയിലെ കായിക അധ്യാപകരെ, പ്രിയപ്പെട്ട കളിക്കാരെ, നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ ഗ്രൗണ്ട് പുതിയ കളിക്കാർക്ക് കളിച്ചു വളരാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ല ഭൗതിക സാഹചര്യം സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അപ്പൊ നല്ല കളി, നിങ്ങളുടെ മികച്ച കളികൾ ഇവിടെ പുറത്തെടുക്കുക. മാക്സിമം ഫൗളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിലുള്ള കളി നിങ്ങൾ പുറത്തെടുക്കുക. ഏറ്റവും നല്ല ടീം തന്നെ ജയിക്കുക എന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാവണം. നല്ല ഒഫീഷ്യൽസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും നല്ല മത്സരം നിങ്ങളെ കാഴ്ചവെച്ച് ദേശീയ തലത്തിൽ വരെ പോകേണ്ട ടൂർണമെന്റാണ്. അപ്പോൾ നിങ്ങളുടെ ഫിറ്റ്നസ് അതുപോലെ തന്നെ പരിക്കില്ലായ്മയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവണം. പരിക്കില്ലാതെ നല്ല കളി കളിച്ചുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പിൽ എല്ലാ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സബ് ജില്ലാ കായികമേള ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തതായി.
പയ്യന്നൂർ ഉപജില്ലാ സെക്രട്ടറി സുനീഷ് ജോർജ് സ്വാഗതവും
സുബ്രത കപ്പ് ടൂർണമെന്റിന്റെ മത്സരങ്ങളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അത് നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പരിയാരം മെഡിക്കൽ കോളേജിലെ കായിക വിഭാഗം മേധാവി ഡോക്ടർ ബിനീഷ് പി പി അവറുകളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സബ് ജില്ലാ സെക്രട്ടറി, സബ് ജില്ലാ പയ്യന്നൂർ സബ് ജില്ലയുടെ പേരിലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു പരിപാടി, ഈ ഒരു മേള നമുക്ക് കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുമ്പോഴും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടത്തി തീർക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും മികച്ചൊരു പ്രകടനമാണ് നമ്മളിവിടെ എല്ലാം എല്ലാം പ്രതീക്ഷിക്കുന്നത്. ഈ കളികളിൽ വിജയികളായി ആവുന്നവർ അടുത്ത ജില്ലാ മത്സരത്തിലും തുടർന്ന് സംസ്ഥാന, അതുപോലെ തന്നെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വരെ എത്തിപ്പെടാൻ അവസരമുള്ള ഒരു ടൂർണമെന്റാണ് സുബ്രതോ കപ്പ് ടൂർണമെന്റ്. അടുത്ത മാസം അവസാനം ഡൽഹിയിലും ബാംഗ്ലൂരും വെച്ചിട്ടാണ് ഇതിന്റെ ദേശീയതല മത്സരങ്ങൾ നടക്കുക. അപ്പോൾ ഇതിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറയുന്നു. അധികം ദീർഘിപ്പിക്കുന്നില്ല.
ഓർഗനൈസിംഗ് കൺവീനർ മെഹറൂഫ് എം നന്ദിയും പറഞ്ഞു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളുടെ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ വെള്ളിയാഴ്ച നടക്കും. പതിനാല് school ടീമുകൾ മത്സരിക്കുന്ന ടൂർണമെന്റിലെ വിജയികൾ ജൂലൈ ഒന്ന് മുതൽ kannur ഇൽ വെച്ച് നടക്കുന്ന ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.